രണ്ട് പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ എല്ലാവരും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുന്നതായിരിക്കുന്നു. സോ ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമുക്ക് ടോം ആൾഡ്രഡുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് നോക്കാം. ടോം ആൾഡ്രഡിനെ സ്വന്തമാക്കാൻ മൂന്ന് I S L ക്ലബ്ബുകൾ രംഗത്തുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ ഏതൊക്കെയാണോ ഒരു ക്ലബ്ബുകൾ എന്ന തരത്തിലുള്ള വാർത്തകളൊന്നും അറിയാൻ സാധിച്ചില്ല. നമുക്കറിയാം ന്യൂനോ റൈസ് എന്നൊക്കെ പറയുന്ന താരം മോഹൻ ബഗാനുണ്ട്. സോ അതുകൊണ്ട് തന്നെ മറ്റൊരു സെൻട്രൽ ബാക്കിനെ കണ്ടെത്താനുള്ള സാധ്യതകളുണ്ട്. സോ അത് മുൻനിർത്തിയായിരിക്കാം ടോം ആൾഡ്രഡിന് വേണ്ടി മറ്റുള്ള ക്ലബ്ബുകൾ ശ്രമം തുടങ്ങിയിരിക്കുന്നത്. സോ എന്തായാലും ആരത്തെ സ്വന്തമാക്കും എന്നുള്ള കാര്യം കണ്ട് തന്നെ അറിയണം. സോ അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് എഫ് സി ഗോവയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. അതായത് എഫ് സി ഗോവ സൂപ്പർ താരം അർമാൻഡോ സദിക്കു ഇപ്പോൾ എഫ് സി ഗോവ വിട്ടിരിക്കുകയാണ്. സോ എന്താണ് കാരണമെന്നൊന്നും അറിയില്ല. അവർ തന്നെ ഒഫീഷ്യൽ ഹാൻഡിൽ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. അതായത് അർമാൻഡോ സദിക്കു ആയിട്ടുള്ള കോൺട്രാക്റ്റ് അവർ ടെർമിനേറ്റ് ചെയ്തിരിക്കുകയാണ്, റിലീസ് ചെയ്തിരിക്കുകയാണെന്നൊക്കെ. സോ എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സ് ഒന്ന് പറയുക. സോ എന്തായാലും എന്താണ് കാരണമെന്നറിയില്ല, അതുകൊണ്ടാണ് കറക്റ്റായിട്ട് പറയാത്തത്. അതെന്തായാലും നമുക്കറിയാൻ സാധിക്കുമെന്ന് വിചാരിക്കും. സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.